ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ kozhimamparambu അമ്പലത്തിലെ അഞ്ചാം വേലയാണ്. കൂത്ത് തുടങ്ങി പത്താം ദിവസമാണ് അഞ്ചാം വേല. അപ്പോൾ പതിനാല് ദിവസം ഇവിടെ എന്താ പറയുക, ഇങ്ങനെ സ്റ്റേജ് പ്രോഗ്രാംസ് ഉണ്ടാവും. അപ്പോൾ അതൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ ഇന്നത്തെ ഒരു സ്റ്റേജ് പ്രോഗ്രാം ഓട്ടം തുള്ളലും ഡാൻസുകളൊക്കെയാണ്. അഞ്ചാം വേല വരണ വരെ ഇവിടെ പ്രോഗ്രാമാണ്. അതിൻ്റെ കുറച്ച് കാഴ്ചകൾ കാണാം.
വൃന്ദം തത്ര വന്നുടനടുത്ത ദശായാൽ ചിത്രസേനനഥസേനകളോടങ്ങൊത്തുകൂടിയവനോടു ചിത്രസേനനഥസേനകളോടങ്ങൊത്തുകൂടിയവ നിങ്ങളെ ഇപ്പോൾ പട്ടിക്കും ബഹുമാനം അസ്തി. പുഷ്ടി നടിക്കും നിങ്ങളെ ഇപ്പോൾ പാട്ടിക്കും ബഹുമാനം.
അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗമാണ്. ഇന്ന് നല്ല തിരക്കുണ്ട് അത്യാവശ്യം. ഇവിടെ ഇല്ല, പ്രോഗ്രാം കാണുന്നിടത്തൊക്കെ നല്ല തിരക്കാണ് ഇന്ന്. അത്യാവശ്യം തിരക്കുണ്ട് ഇന്ന് അഞ്ചാം വേലയായ കാരണം കുറേ ആൾക്കാരുകളുണ്ട്. ഹലോ, നമുക്ക് പൂരപ്പറമ്പൊക്കെ ഒന്ന് കറങ്ങി കാണാം. കുറച്ച് കാഴ്ചകൾ കാണാം. പൂരപ്പറമ്പിലത്തെ കച്ചവടക്കാരൊക്കെ കുറച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയും കുറച്ച് കളിപ്പാട്ടം കളിക്കാനുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. അതിൻ്റെ കുറച്ച് കാഴ്ചകൾ കാണാം ഒന്ന് കറങ്ങിയിട്ട്.
മുൻപിൽ ശ്രീ പാർവതിക്കും ശിവനും.